കോടതി എന്താണ് ഈ തന്ത്രിക്ക് ഇതിലേക്ക് ഒരു പങ്കുണ്ടോ എന്നുള്ള സംശയത്തിലേക്ക് പോകാത്തതെന്നുള്ള കാര്യത്തിൽ മാത്രമേ എനിക്ക് കൺഫ്യൂഷനുള്ളൂ.
രാഷ്ട്രീയ നേതാക്കൾ അതിലേക്ക് പോകാത്ത ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ, അതെ, അത് കോടതിക്കും അ- അതെ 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 കോടതി അങ്ങനെ ആ, ഒരുപക്ഷെ കോടതിയുടെ ശ്രദ്ധയിലത് വന്നു കാണില്ല.
പക്ഷേ കോടതിക്ക് എന്താണ് അതിൻ്റെ അകത്തൊന്നും മനസ്സിലാകുന്നില്ല.
അത് വൈകാതെ വരുമായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഞാനീ ആ, നമ്മൾക്കൊരു കൗതുകമുണ്ടല്ലോ, നമുക്ക് കാണുന്ന തോന്നിയാസം എല്ലാം എ I ടൂളുകളോട് ചോദിക്കാൻ നിൽക്കുള്ളത് ഇപ്പോൾ ഒരു ദുശീലമായി മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ വെറുതെ ഗ്രോക്കിനോട് ചോദിച്ചു, ഗ്രോക്കെ ഗ്രോക്കെ ഇനിയിപ്പോൾ ഈ അന്വേഷണം ശരിക്കും നീങ്ങുകയാണെങ്കിൽ ആരിലേക്കാണ് എത്തേണ്ടത് എന്ന്, ഏ, ആരിലേക്കായിരിക്കും ഇത് ഈ അന്വേഷണം പോവുക എന്നുള്ളത് ചോദിക്കുമ്പോൾ ഗ്രോക്ക് പറയുന്ന ഉത്തരം ആ, ഇത് മുഖ്യ പുരോഹിതരിലേക്ക് പോകാനാണ് സാധ്യത എന്നാണ്. അപ്പോൾ ഗ്രോക്കിന് വരെ മനസ്സിലായി ഇത് അങ്ങനെ ഒരു സാധ്യത അവിടെ കിടപ്പുണ്ട് എന്നുള്ളത്. പക്ഷേ അത് ഇതുവരെ അങ്ങനെ ഒരു സംശയം കോടതിക്ക് വന്നിട്ടില്ല. കോടതിക്ക് വരുമായിരിക്കും. കോടതി എന്തായാലും വളരെ കാര്യക്ഷമമായ ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തുന്നുണ്ടല്ലോ. അത് പക്ഷേ ആ നിലയ്ക്കൊരു സംശയം വരുമായിരിക്കും എന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഇതിനകത്തുള്ള ഒരു കാര്യം സനീഷേ, ഈ ഈ രണ്ട് പേരെ, ഈ ജുവലറിക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യേണ്ട കാരണമുണ്ട് എന്നതിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടാവണം. കാരണം അല്ലെങ്കിൽ പിന്നെ സനീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സ്വർണം ഉരുക്കുന്ന ഒരാളെ ഇപ്പോൾ പിടിച്ചോണ്ട് പോകേണ്ട കാര്യമില്ല. കാരണം ഇവർ കൊണ്ട് കൊടുക്കുന്ന സംഗതി ഇങ്ങ് ഉരുക്കി തരാനല്ലേ ഇവർ പറയുന്നുള്ളൂ. അതിനപ്പുറത്ത് ഇങ്ങനെ നമുക്ക് അവിടെ sabarimala യിൽ സ്വർണ്ണപ്പാളികളുണ്ട്, അല്ലെ ചെമ്പുപാളിയുണ്ട്, അത് നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചുകൊണ്ട് വരാം, അത് ഉരുക്കിയിട്ട് അതിൻ്റെ സ്വർണ്ണം എനിക്ക് തരണം എന്നൊക്കെയുള്ളത് ആദ്യമേ പറഞ്ഞാലേ അതിലൊരു ഗൂഢാലോചനയുടെ സാധ്യത തെളിയുന്നുള്ളൂ. എസ് ഐ ടി അതീവ രഹസ്യമായിട്ടാണ് ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, നമുക്കാർക്കും അറിയില്ല. ഈ സാധ്യതകൾ ത- തൽക്കാലം ചർച്ച ചെയ്യാനേ നമുക്ക് മാർഗമുള്ളൂ. അപ്പം നമ്മുടെ ഈ വ- എ- എ- എന്താണ് പഴമനസ്സിന് തോന്നുന്നത് ഇതൊക്കെയാണ്. കാരണം ഇത് അങ്ങനെയല്ലേ സംഭവിക്കുക? ഇതിങ്ങനെ ആ, ഒരു ഗൂഢാലോചനയുണ്ടെങ്കിൽ മാത്രമല്ലേ ഇവരെ അറസ്റ്റ് ചെയ്യേണ്ട സാധ്യതയുള്ളൂ. അപ്പോൾ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതല്ലാതെ കോടതിയുടെ ഒരു സമ്മർദ്ദത്തിൽപ്പെട്ട് ആരെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്നൊന്നും അന്വേഷണ സംഘം തീരുമാനിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ആ, എന്തായാലും ഇപ്പോൾ ഈ രണ്ട് അറസ്റ്റ് കൂടി നടന്നിരിക്കുന്നു. ആ രണ്ട് അറസ്റ്റ് കൂടി നടക്കുമ്പം സ്വാഭാവികമായി സംഭവിക്കുന്നത് എന്താണ്? ഈ ജുവലറിയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ആരാണ്? നേരത്തെ തന്നെ തന്ത്രി പറഞ്ഞിട്ടുണ്ട്, തന്ത്രിക്ക് ആരെ അറിയാം എന്നുള്ള കാര്യം, ഈ ജുവലറി ഉടമകളെ അറിയാം എന്നുള്ളത്, പോറ്റി പരിചയപ്പെടുത്തിയ ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ദേവസ്വം ബോർഡ്, ദേവസ്വം അംഗങ്ങൾ എന്നൊക്കെ പറയുന്നത് രണ്ടു വർഷത്തേക്ക് മലകയറി ഇറങ്ങുന്നവരാണ്. ഇതൊരു ദീർഘകാല പദ്ധതിയായി നടപ്പാക്കണമെങ്കിൽ രണ്ടായിരത്തി നാലിൽ മലകയറിയ പോറ്റിയും അതിനുശേഷം ഇങ്ങോട്ട് അത് രണ്ടായിരത്തി നാലിന് മുമ്പ് നമുക്ക് ഓർമ്മയില്ലാത്ത കാലം മുതൽ അവിടെ തുടരുന്ന തന്ത്രിയും ഇവരെല്ലാമാണ് അവിടെ ഉള്ളത്. ആ പുരോഹിതരും ഈ ത- ഏറ്റവും കൂടുതൽ കാലം അവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആരോടെങ്കിലും ഒരു കാര്യം ചോദിക്കണമെങ്കിൽ അങ്ങനെ അവിടെയുള്ളത് ഒന്നാമത് തന്ത്രി, രണ്ടാമത് ഈ ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ അറസ്റ്റിലായവർ, പിന്നെ പോറ്റി, ഇത്രയും പേരാണ് അവിടെയുള്ളത്. അപ്പോൾ ആ ആളുകളിലേക്ക് തന്നെ കൂടുതൽ സൂക്ഷ്മമായി കൃത്യമായി അന്വേഷണം ചെല്ലുകയും അവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും വേണം.